ഭഗവത്ഗീത കാഴ്ചവെക്കുന്ന ഉത്തമ ജീവിത ദർശനങ്ങളെ, കാഴ്ചപ്പാടുകളെ നാം ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഭഗവത്ഗീത ദർശനമാണ്. ദർശനം എന്ന് പറഞ്ഞാൽ അത് കാണിച്ചു തരുന്ന ഒരു അറിവിനെ അത് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ എടുക്കുമ്പോഴാണ്, അത് സ്വാംശീകരിച്ച് നമ്മൾ പ്രായോഗികമാക്കുമ്പോഴാണ്, അപ്ലൈ ചെയ്യുമ്പോഴാണ് ഗീത ജീവിത വിജയമന്ത്രം ആയി മാറുന്നത്. ഇപ്പോൾ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് നാം ശരിക്കു പറഞ്ഞാൽ സമൂഹം എങ്ങനെ ജീവിക്കുന്നോ അതിനനുസരിച്ച് ജീവിക്കുകയാണ്. നമ്മൾ പല ഫാൻസ് അസോസിയേഷനൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. എപ്രകാരമാണോ താൻ ആരാധിക്കുന്ന സിനിമയിലെ നായകൻ അതേപോലെ മുടി വളർത്തി, അതുപോലെ പല ഗോഷ്ഠികൾ കാണിച്ച് ശരീരം അതുപോലെ അങ്ങനെ ഡ്രസ്സ് അതുപോലെയൊക്കെ കൊണ്ടു നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഒരു തരം ഫാൻസ് അസോസിയേഷൻ. പക്ഷെ അവർക്കറിയാതെ അനുകരണമാണ്. ഈ അനുകരണം കുറേ കഴിഞ്ഞാൽ അവർക്കുള്ളിൽ മനസ്സിലാവും അവരുടെ വ്യക്തിത്വത്തിൽ നിന്ന് അവരെത്ര അഭിനയിച്ചാലും ഒരു ദിവസം അവരുടെ ആ വ്യക്തിത്വം, തനി സ്വഭാവം പുറത്തു വരും. നമുക്ക് മിമിക്രിയിലൊക്കെ അഭിനയിക്കാൻ പറ്റും, പക്ഷെ യഥാർത്ഥ സ്വഭാവത്തെ നിങ്ങൾക്ക് മാറ്റാൻ പറ്റില്ല. അത് ഉള്ളിൽ തന്നെയുണ്ട്, അത് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലുണ്ട്, ഉപബോധ മനസ്സിലുണ്ട്. അപ്പം ഇവിടെ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ഉപബോധ മനസ്സും ബോധ മനസ്സും വലിയൊരു കോൺഫ്ലിക്റ്റിലാണ്. അതായത് ബോധ മനസ്സിൽ നമ്മൾ സമൂഹത്തിനെ അനുകരിക്കുമ്പോഴും ഉപബോധ മനസ്സിൽ നിങ്ങളെ അലട്ടുന്ന പല പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ജീവിത ചക്രം ഒരുപോലെയല്ല ഉരുളുന്നത്. രണ്ട് ചക്രങ്ങൾ ഉരുണ്ടാലേ ഒരു വാഹനത്തിന് മിനിമം, ഇപ്പൊ സൈക്കിളായാലും സ്കൂട്ടറായാലും ബൈക്കായാലും രണ്ട് വീല് വേണം. ഇതുപോലെ ഇനിയിപ്പോ വാഹനം കാറായാലും ശരി, രണ്ടെണ്ണം മുന്നിലും രണ്ടെണ്ണം പുറകിലും വേണം. ഇതുപോലെ മുന്നിൽ നാം സമൂഹത്തെ അനുകരിച്ചാലും പിന്നിലുള്ള നമ്മുടെ ഉപബോധ മനസ്സ് അതിൻ്റെ താളക്രമം ശരിയായി നമ്മൾ കൊണ്ടുപോയിട്ടില്ല എങ്കിൽ അതുണ്ടാക്കുന്ന സംഘർഷങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളുമാണ് പിൽക്കാലത്ത് മാനസിക, ശാരീരിക, കുടുംബ, സാമൂഹിക തലങ്ങളിൽ നമ്മളെ വളരെ പരാജിതനാക്കി മാറ്റുന്നത്. ഒരു വ്യക്തിയുടെ ജീവിതം പലപ്പോഴും നമ്മളിങ്ങനെ കെട്ടിപ്പടുത്ത് മുന്നോട്ട് പോകുമ്പോഴും മാനസികമായി പലരും അവരുടെ പല പരിമിതികളിൽപ്പെട്ട അസ്വസ്ഥരാണ്. ഈ പരിമിതികളെ നമുക്ക് മാറ്റിയെടുക്കണം. ഇപ്പം നമ്മുടെ വ്യാവഹാരിക ജീവിതം അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ ലൈഫ് എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് ഏത് മേഖലയിലും പൂർണ്ണ വിജയം കൈവരിക്കാൻ സാധിക്കണം എന്നില്ല. എവിടെയായാലും നമുക്ക് നമ്മളിൽ നിന്നൊരു ബെസ്റ്റ്, നമ്മളിൽ നിന്നൊരു പെർഫെക്ഷൻ വേണമെന്നില്ല. At least some kind of The best നമുക്ക് പുറത്ത് കൊണ്ടുവരാൻ പറ്റണം. അപ്പം അതിന് നമ്മുടെ ഉള്ളിൽ ഉപബോധ മനസ്സും ബോധ മനസ്സും കൈകോർക്കണം. അത് തമ്മിലൊരു സിങ്ക് വേണം, അത് തമ്മിലൊരു കണക്ഷൻ വേണം. അപ്പം നമ്മുടെ ഉപബോധ മനസ്സിനെ കുറിച്ച് നാം ആദ്യം മനസ്സിലാക്കുക. ഉപബോധ മനസ്സെന്ന് പറയുന്നത് നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളാണ്, നമ്മൾ ഉണ്ടാക്കി വെച്ച പല സ്വഭാവങ്ങളാണ്. അപ്പം ആ സ്വഭാവങ്ങളെയൊക്കെ നമുക്ക് പലപ്പോഴും നമുക്ക് പുറത്ത് കടക്കാൻ പറ്റാത്ത വിധത്തിൽ നമ്മുടെ ഉള്ളിൽ സംഘർഷങ്ങളുണ്ടാക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഞാൻ കുറച്ച് വിശദീകരിച്ച് പറയുകയാണെങ്കിൽ, ഇപ്പം രാവിലെ വൈകി എണീക്കുന്ന ഒരാൾക്ക്, അപ്പം അങ്ങനെ വൈകി എണീക്കുന്ന ഒരാൾക്ക് രാവിലെ നേരത്തെ ഓഫീസിൽ പോകേണ്ട ഒരു പ്രശ്നമുണ്ടെങ്കിൽ ആന്തരിക സംഘർഷം വരും. കാരണം ഉള്ളിൽ എനിക്ക് ഉറക്കം ശരിയില്ല, എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല, എനിക്ക് ഉറക്കം ശരിയില്ല, ഈ ഒരു ചിന്താഗതിയായിട്ട് അവർ ജോലിക്ക് പോയാൽ മനസ്സ് സംഘർഷത്തോടുകൂടി ജോലി ചെയ്യും. അവർക്ക് എന്ത് ജോലി ആസ്വദിക്കാൻ പറ്റും? ഇനി അതല്ലെങ്കിൽ അവർ വിചാരിച്ച ബ്രേക്ക്ഫാസ്റ്റ് കിട്ടിയില്ലെങ്കിൽ, അല്ലെങ്കിൽ രാവിലെ തന്നെ സ്ത്രീയാണ് വീട്ടിൽ വേണ്ട പോലെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഭർത്താവ് വഴക്ക് പറഞ്ഞു, ഭർത്താവിൻ്റെ അമ്മ വഴക്ക് പറഞ്ഞു, ഈ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ദിവസമാണ് അന്ന് എങ്കിൽ അവർക്കെങ്ങനെ അവരുടെ പ്രവൃത്തിയിൽ ഇൻവോൾവ് ചെയ്യാൻ പറ്റും? കാരണം മൈൻഡ് ഓൾറെഡി ഡിസ്റ്റേബ്ഡ് ആണ്. ഇപ്പം ഇങ്ങനെ കുട്ടികളാണെങ്കിൽ പലതും ഇഷ്ടമില്ലാത്ത സബ്ജക്റ്റ് രാവിലെ തന്നെ മാത്സ് സബ്ജക്റ്റ് ടീച്ചർ വരിക, മനസ്സിൽ അസ്വസ്ഥതയാണ്. കാരണം മാത്സ് തലയിൽ കയറുന്നില്ല, അല്ലെങ്കിൽ ഒന്നും പഠിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഹോംവർക്ക് ചെയ്തിട്ടില്ല. ഈ തരത്തിൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഇഷ്ടപ്പെടാത്ത കുറേ കാര്യങ്ങൾ ചെയ്യുമ്പോൾ, അതിൻ്റെ ഉത്തരവാദിത്വമാണെങ്കിൽ പോലും ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ, വേറൊരു ഭാഗത്ത് നാം നമ്മുടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ ബാധ്യസ്ഥരാകുമ്പോൾ, സ്കൂളിൽ പോകണം, കോളേജിൽ പോകണം, ജോലിക്ക് പോകണം, ഒക്കെ നമ്മൾ കമ്പൽസറി നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള റെസ്പോൺസിബിലിറ്റീസ് നമുക്ക് ചെയ്യേണ്ടതായിട്ട് വരുമ്പോൾ, ഈ ചെയ്യാത്തതും ചെയ്യേണ്ടതും തമ്മിലുള്ള ഒരു വട്ടംവലി, ഒരു ആന്തരിക സംഘർഷം അതുണ്ടാക്കുന്നത് ആദ്യമൊന്നും നമ്മൾ മൈൻഡ് ചെയ്യില്ല. കാരണം ഇതൊക്കെ പാർട്ട് ഓഫ് ലൈഫ് നമ്മൾ പറയും. ലേറ്റർ ഈ റിയാക്ഷൻസാണ്, ഈ നെഗറ്റീവായിട്ടുള്ള നമ്മുടെ ഉള്ളിലുള്ള നിരന്തരമായ ചിന്തയാണ് പിൽക്കാലത്ത് വലിയ ശാരീരിക മാനസിക രോഗങ്ങളായി മാറുന്നത്. എസ്പെഷ്യലി ഇന്നർ ശാരീരികമായ ഇന്നർ ഡിസീസുകൾ, നമ്മുടെ ബ്ലഡ് പ്രഷർ കൂട്ടുന്നത്, നമ്മുടെ ഹാർട്ട് ബീറ്റ് താളം തെറ്റിക്കുന്നത്, നമ്മുടെ ശരീരത്തിൽ കൊളസ്ട്രോളിൻ്റെ അളവ് മാറ്റം വരുത്തുന്നത്. ഇന്നിപ്പോൾ ഇത്തരം രോഗങ്ങളൊക്കെ മെഡിക്കൽ സയൻസ് ആക്സെപ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇതെല്ലാം മനുഷ്യൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പ്രോബ്ലംസാണ്. ഇന്ന് മെഡിക്കൽ സയൻസ് അത് അംഗീകരിക്കുന്നുണ്ട്. ഡിപ്രഷൻ ഒരു ഡിസീസാണെന്ന് അംഗീകരിക്കട്ടെ. അപ്പം അതുകൊണ്ട് നമുക്ക് ഗീത തരുന്ന ഒരു വലിയ കാഴ്ചപ്പാട്, അതുകൊണ്ടാണ് ഭഗവത്ഗീതയുടെ മഹത്വം. ഇവിടെ ഈ സംഘർഷങ്ങൾക്കിടയിലും മനസ്സിനെ എങ്ങനെ നമ്മുടെ കർമ്മമേഖലയിലേക്ക് കൊണ്ടുവരാം, ഒരു ആനന്ദത്തോടെ നമ്മുടെ കർമ്മം ചെയ്യാം, അല്ലെങ്കിൽ വളരെ ആസ്വദിച്ച് കർമ്മം ചെയ്യാം, വളരെ ഒരു അനുഭൂതിയോടെ നമുക്ക് നമ്മുടെ കർമ്മം ചെയ്യാം, നമ്മുടെ പ്രവൃത്തികൾ ചെയ്യാം. അപ്പം അങ്ങനെ നമ്മുടെ മനസ്സിനെ നമുക്ക് പരിശീലിപ്പിച്ചെടുക്കാൻ പറ്റിയാൽ നമുക്ക് ഉള്ള ജീവിതത്തെ കുറേ കൂടി ആസ്വദിക്കാം. അതാണ് ജീവിത വിജയം. The real success of the life is not just what you expect and you get it. അതൊക്കെ സാധാരണക്കാരുടെ വിജയത്തിൻ്റെ ഡെഫിനിഷനാണ്. Real definition of success is whenever you are happy, whenever you are totally involving in your life and enjoying your life, you are a successful person. കാരണം നിങ്ങളുടെ ആന്തരികവും നിങ്ങളുടെ ഭൗതികവുമായിട്ടുള്ള നിങ്ങളുടെ ലോകം, അല്ലെങ്കിൽ വ്യാവഹാരികവും മാനസികവുമായിട്ടുള്ള ലോകം പരസ്പരം കണക്റ്റഡ് ആണ്. You are totally connected, you are totally ഒരു കംപ്ലീറ്റ്നെസ്സിലേക്ക് വന്നവർ. ഒരു കോൺഫ്ലിക്റ്റ് ഇല്ല, ഉള്ളിലൊരു ഒരു എന്താ പറയുക, ഡിസ്റ്റർബൻസ് ഇല്ല. ഈ തരത്തിൽ നമുക്കൊരു ലൈഫിനെ ഡെവലപ്പ് ചെയ്യാൻ കൃഷ്ണൻ വഴി പറഞ്ഞു തരികയാണ്. എന്തൊരു ഗംഭീരമാണ് നോക്കൂ നിങ്ങൾ. എങ്ങനെ നാം ചെയ്യുന്ന പ്രവൃത്തിയിൽ നമ്മുടെ മനസ്സിന് പലവിധ പ്രശ്നങ്ങളുണ്ടെങ്കിലും നമുക്ക് നമ്മുടെ മനസ്സിനെ പൂർണ്ണമായി നമ്മുടെ കർമ്മമേഖലയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. കർമ്മത്തിനോടൊപ്പം അകർമ്മം, അതായത് കർത്തവ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതോടൊപ്പം കടമകൾ ചെയ്യുന്നതോടൊപ്പം തന്നെ അതെങ്ങനെ ആസ്വദിച്ച് ചെയ്യാം, അതെങ്ങനെ വളരെ വളരെ ആനന്ദത്തോടെ ചെയ്യാം, ആ ഒരു മാനസിക ഭാവന നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നമുക്ക് ലൈഫ് എത്രമാത്രം വ്യത്യാസം ഉണ്ടാവുന്നു. ഞാൻ പറയുന്നത് നിങ്ങൾ എത്ര ഗൗരവത്തോട് എടുക്കേണ്ടത് എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം ഇന്ന് നിങ്ങൾക്ക് ചുറ്റുപാട് നോക്കിയാൽ കാണാൻ പറ്റും. എസ്പെഷ്യലി നമ്മുടെ ഇന്നത്തെ യുവാക്കളെ യുവതികളുടെ ഇടയിൽ IT മേഖലയിലോ മെഡിക്കൽ മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾ, അവരുടെ ആ വർക്ക് വളരെ വ്യത്യാസം വന്നു. പണ്ടുള്ള ആളുകൾ വർക്ക് ചെയ്യുന്ന പോലെയല്ല ഇന്നിപ്പോൾ വർക്ക് ചെയ്യുന്നത്. വളരെ ഒന്നുകിൽ ലെത്താർജിക്, വളരെ ആലസ്യം, വളരെ വൈകി എണീക്കുക, അത് തന്നെ ജീവിതത്തിൻ്റെ ഒരു വൻ പരാജയമാണ്. കാരണം സൂര്യൻ രാവിലെ എണീക്കുന്ന സമയത്ത് നമ്മൾ കിടന്നുറങ്ങുന്നുവെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഉണരാൻ വെമ്പുന്ന സെല്ലുകളെ, മനസ്സിലുള്ള സകല ചിന്തകളെയും നിങ്ങൾ എത്രമാത്രം സപ്രസ് ചെയ്ത് വെക്കുന്നുണ്ടോ, ഇതൊക്കെ നാളെ നമ്മുടെ ജീവിതത്തിൽ വലിയ രോഗങ്ങൾക്കും വലിയ മാനസിക പ്രശ്നങ്ങൾക്കും വഴിയൊരുക്കും. അതുകൊണ്ട് ആലസ്യം വലിയ രോഗമാണ്.
നമ്മൾ മൂന്നാം അധ്യായത്തിൽ പഠിച്ചു അത്. നഹി കശിക്ഷണമബീജാതു തിഷ്ടത്യ കർമ്മകൃത് കാര്യദേഹി അവശകർമ്മ സർവ പ്രകൃതി ജൈർഗുണേ. ഇത് മറക്കരുത് ഈ ശ്ലോകം. എത്രമാത്രം നമ്മൾ മാനസികമായി അവശരായിട്ട് ജീവിക്കുന്നുണ്ടോ അത്രമാത്രം നമ്മൾ രോഗികളാണ്. അപ്പൊ ഈ ഒരു കാര്യം നമ്മൾ തീരുമാനിക്കണം. ആദ്യം പ്രകൃതിക്കനുസരിച്ച് നമ്മുടെ ജീവിതത്തെ കൊണ്ടുപോകണം. രാവിലെ അടുത്ത വീട്ടിലെ കോഴി കൊക്കക്കോ കോ എന്ന് പറയുമ്പോൾ ഓർക്കണം, ആ കോഴിയെ പോലും രാവിലെ ഉണർത്തുന്ന ഒരു സൂര്യശക്തി. അതുപോലെ തന്നെ പശുക്കളത ആലയിൽ നിന്ന് ബേ ഒക്കെ നിങ്ങൾക്ക് കേൾക്കാം രാവിലെ. കിളികളുടെ ശബ്ദം കേൾക്കാം രാവിലെ. ഈ ശബ്ദ കോലാഹലങ്ങളൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഇവരുടെയൊക്കെ മനസ്സുണർന്നുവെങ്കിൽ ആ സൂര്യശക്തി എൻ്റെ മനസ്സിനെയും ഉണർത്തണം, ഉയർത്തണം. ധിയോ യോ ന പ്രചോദയാത്. അങ്ങനെ രാവിലെ മനസ്സിനെ ഉണർത്തിക്കൊണ്ടുവരണം. ഇന്ന് വൈകി എണീക്കുന്നൊരു സ്വഭാവം. ആലസ്യമുള്ളവർക്ക് എന്ത് നേടാൻ പറ്റും? ആലസ്യം എന്ന് പറയുന്നത് പരാജയത്തിൻ്റെ പ്രധാന ലക്ഷണമാണ്. ഇന്ന് കുട്ടികളെ അത് വളരെ സ്വാധീനിച്ചിരിക്കുന്നു. കാരണം 12 മണി വരെ ഇരുന്ന് ഓൺലൈൻ ഗെയിമും 13 മണി വരെ, 13 ഇല്ലാത്തത് നന്നായി, 12 മണി വരെ ഓൺലൈൻ ചാറ്റിങ്ങൊക്കെ എവിടെ സമയമുള്ളത് കിടക്കാൻ? പിന്നെ രാവിലെ കിടക്കുന്നതേ 2-ഓ 3-ഓ മണിക്ക്, രാവിലെ എണീക്കുന്നതേ 10-ഓ 12-ഓ മണിക്ക്. എവിടെ ജീവിതം നന്നാക്കിയെടുക്കാൻ പറ്റും? ഇതൊരു മാരകമായ സൈക്കോളജിക്കൽ പ്രശ്നങ്ങളിലേക്കുള്ള യാത്രയാണ്. നമ്മളിതിൽ മാറ്റം വരുത്തണം. അച്ഛനമ്മമാരെ ഇക്കാര്യം ഗൗരവമായിട്ട് കാണണം. പഴയ അർണവന്മാരുടെയൊക്കെ കാലത്തുണ്ടല്ലോ, സ്ട്രിക്റ്റ് ആയിരുന്നു. 8 മണിക്ക് ഭക്ഷണം കഴിച്ച് 9 മണിയാകുമ്പോഴേക്കും എല്ലാവരും കിടന്നുറങ്ങുക. കാരണം early to bed early to rise, അതാണ്. നേരത്തെ കിടന്നാലേ നേരത്തെ എണീക്കാൻ പറ്റുള്ളൂ. ശരീരത്തിന് വിശ്രമം വേണം. പോട്ടെ, രണ്ടാമത്തെ നമ്മളിന്ന് കാണുന്ന വേറൊരു പ്രവണത ആലസ്യം അല്ലെങ്കിൽ അസ്വസ്ഥത. ഈ രണ്ട് കൂട്ടരേ ഉള്ളൂ ലോകത്തിൽ. അസ്വസ്ഥത എന്ന് പറഞ്ഞാൽ ജോലി ചെയ്യുന്നത് മുഴുവൻ വളരെ ടെൻഷനോടുകൂടി ജോലി ചെയ്യുക, വളരെയധികം റിയാക്ട് ചെയ്തുകൊണ്ട്. അത് ആസ്വദിച്ച് ചെയ്യുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. വളരെയധികം മെൻ്റലി അതിൽ എന്താ പറയുക, റെസ്റ്റ്ലെസ് ആയിട്ട് ജോലി ചെയ്യുന്നവർ, പ്രത്യേകിച്ച് IT മേഖലയിലൊക്കെ കാണുന്നവർ. ഞാൻ കൂടുതൽ എല്ലാവരെയും പറയില്ല, പക്ഷേ കുറേ പേര്. അതുകൊണ്ടാണ് ഈ വീക്കെൻഡ് റെസ്റ്റ് വന്നത്, അല്ലെങ്കിൽ വീക്കെൻഡ് ലെഷർ വന്നത്. സാറ്റർഡേ സൺഡേ പോയിട്ട് ലിഷർ, എവിടെയെങ്കിലും പോയി പാർക്ക് അവിടെ ഇവിടെയൊക്കെ കറങ്ങുക. അപ്പോൾ Monday to Friday boring day ആണ്, അതൊക്കെ ബോറിങ് ദിവസങ്ങളാണ്. സാറ്റർഡേ സൺഡേ അടിച്ചുപൊളി ദിവസമാണ്. ഇത് വലിയ ദുരന്തമാണ്. എന്തുകൊണ്ട് നമുക്ക് വർക്കിംഗ് ഡേ ലിഷർ ഡേ ആയിക്കൂടാ? അതും അതിൽ ലിഷർ കണ്ടെത്തിക്കൂടാ? എന്തുകൊണ്ട് അതിൽ ആനന്ദം കണ്ടെത്തിക്കൂടാ?
ഭഗവാൻ ഇനി പറയാൻ പോകുന്ന കാര്യം വളരെ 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 ഹൈലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ആ ശ്ലോകം നമ്മൾ വായിച്ചു, ഒന്നുകൂടി നമുക്ക് വായിക്കാം, അതിൻ്റെ അർത്ഥത്തെ മനസ്സിലാക്കാം. നമ്മൾ കാണുന്നത് ഗീതയിലെ 18-ാം ശ്ലോകം. കർമ്മണ്യകർമ്മയ പശ്യേ അകർമ്മണി ച കർമ്മയഃ സബുദ്ധിമാൻ മനുഷ്യേഷു സയുക്ത കൃത്സ്ന കർമ്മകൃത്. കർമ്മണ്യകർമ്മയ പശ്യേ അകർമ്മണി ച കർമ്മയ സബുദ്ധിമാൻ മനുഷ്യേഷു സയുക്ത കൃത്സ്ന കർമ്മകൃത്. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. ആൻഡ് this ശ്ലോകം അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഏറെ കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ സാധിക്കുന്ന കോൺട്രഡിക്ഷൻ, പരസ്പര വൈരുദ്ധ്യാത്മകമായ കാര്യം കൃഷ്ണൻ പറയും. എന്താ പറയണത്? കർമ്മണി പ്രവൃത്തി ചെയ്യുമ്പോൾ ആരാണ് അകർമ്മണി കാണുന്നത്, അകർമ്മത്തെ കാണുന്നത്? കർമ്മം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കർമ്മം ചെയ്യാതിരിക്കുക, അകർമ്മണി എന്നുള്ളതിന് കർമ്മം ചെയ്യാതിരിക്കുക, അതുപോലെ ആസ്വദിച്ച കർമ്മം, ആനന്ദത്തോടുകൂടിയുള്ള കർമ്മം എന്നൊക്കെ അർത്ഥമുണ്ടെന്ന് പറഞ്ഞു. ഇവിടെ കർമ്മം ചെയ്യുമ്പോൾ, അതായത് കർത്തവ്യം നിർവഹിക്കുമ്പോൾ, കടമ നിർവഹിക്കുമ്പോൾ ഭഗവാൻ പറയുന്നു അതിൽ അകർമ്മം ഉണ്ടാവുക, അതിൽ ആരാണോ കർമ്മം ചെയ്യാതിരിക്കുന്നൊരവസ്ഥ വരിക. മനസ്സിലാവുമല്ലോ എന്താ അപ്പം അത് പറയണത്? കർമ്മം ചെയ്യുക, അതായത് പ്രവൃത്തി ചെയ്യുകയും പ്രവൃത്തി ചെയ്യാതിരിക്കുക, ഇത് രണ്ടും കൂടി ഇങ്ങനെ നടക്കും, കൺഫ്യൂഷൻ ഉണ്ടാക്കും. പിന്നെ പറയുന്നത് അകർമ്മണിച്ച കർമ്മയ, കർമ്മം ചെയ്യാതിരിക്കുമ്പോൾ കർമ്മം ഉണ്ടാവുക. പാരഡോക്സിക്കൽ, വളരെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന, കോൺട്രഡിക്ഷൻ ഉണ്ടാക്കുന്ന സ്റ്റേറ്റ്മെന്റാണ് കൃഷ്ണൻ പറയുന്നത്. അതേ ഞാൻ പറഞ്ഞത്, ഇതൊക്കെ നമ്മൾ സ്ഥൂല രൂപത്തിൽ വായിച്ചാൽ ഓരോത്തും പിടിയും കിട്ടില്ല. ഗീത ദർശനമാണ്. ദർശനം എന്ന് പറഞ്ഞാൽ ആന്തരികമായ അറിവാണ്. അതുകൊണ്ടാണ് ആചാര്യാത് ശ്രുതം എന്ന് പറയുന്നത്. നമ്മൾ സ്വയം വായിച്ചാൽ മനസ്സിലാവുന്നതല്ല ഇത്. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ ആന്തരിക അർത്ഥം പിടികിട്ടിയിട്ടില്ലെങ്കിൽ ഈ അർത്ഥം നമ്മൾ വികലമായി മനസ്സിലാക്കും. എന്നിട്ട് നമ്മൾ ഗീതാ ബുക്കിനെ കുറ്റം പറയും, ഓ കൃഷ്ണൻ വിഡ്ഢിത്തരാ പറയണത്, ഇതൊക്കെ എങ്ങനെ സാധ്യമാവും? അതായത് പ്രവൃത്തി എടുക്കുന്ന സമയത്ത് പ്രവൃത്തി ചെയ്യാതിരിക്കുക, പ്രവൃത്തി ചെയ്യാതിരിക്കുമ്പോൾ പ്രവൃത്തി ചെയ്യുക, ഇങ്ങനെ ആരാണോ ചെയ്യുന്ന അവൻ ബുദ്ധിമാനാണ്. അവൻ കർമ്മകൃഷ്ണകൃത്, കർമ്മത്തെ മുഴുവനായി മനസ്സിലാക്കിയ ആളാണ്. ബുദ്ധിമാൻ മനുഷ്യഷും, അവൻ മനുഷ്യരിൽ വെച്ച് ബുദ്ധിമാനാണെന്നൊക്കെയാ പറയുന്നത്. ഇത്തരം ശ്ലോകങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഏറെ തെറ്റായി മനസ്സിലാക്കുകയും ചെയ്യാം. നമുക്കൊന്നും അതുകൊണ്ട് പ്രയോജനവും കിട്ടില്ല.
പക്ഷെ ഭഗവാൻ കൃഷ്ണൻ ഈ ഒരു ശ്ലോകത്തിലൂടെ തരുന്ന അറിവുണ്ടല്ലോ, every day is a festival day ആക്കി മാറ്റാം. സാറ്റർഡേ സൺഡേ മാത്രമല്ല നമുക്ക്, വീക്കെൻഡ് മാത്രമല്ല നമുക്ക് ലിഷർ ഡേ. നമ്മളെ സംബന്ധിച്ച് എല്ലാ ദിവസവും ലിഷർ ഡേ ആക്കാം. എല്ലാ ദിവസവും നമുക്ക് ഫെസ്റ്റിവൽ ആക്കാം. എല്ലാ ദിവസവും നമുക്ക് സന്തോഷത്തോടെ ജീവിതം കൊണ്ട് നടക്കാം. അപ്പം ആ ഒരു അറിവിലേക്കാണ് കൃഷ്ണൻ നമ്മളെ കൈപിടിച്ചുയർത്തുന്നത്. എങ്ങനെ ഓരോ ദിവസവും ഓരോ നിമിഷവും സന്തോഷത്തോടെ നമുക്ക് ജീവിതം കൊണ്ട് നടക്കാൻ സാധിക്കും. ഇപ്പം എന്തൊരു മനോഹരമായൊരു കാര്യമാണ് പറഞ്ഞു നോക്കൂ. നമ്മളൊന്നും ജീവിതത്തിൽ സങ്കല്പിച്ചിട്ട് പോലുമില്ല. കാരണം നമ്മുടെയൊക്കെ ഒരു ധാരണ, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നടന്നാലേ, ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ കിട്ടിയാലേ, ഇഷ്ടപ്പെട്ട കാര്യങ്ങളിൽ ഇടപഴകാൻ പറ്റിയാലേ നമ്മുടെ ജീവിതം സന്തോഷമാവുള്ളൂ എന്നാണ്. ഇവിടെ കൃഷ്ണൻ പറയുന്നു, ഇഷ്ടാനിഷ്ടങ്ങളൊന്നും നോക്കണ്ട, നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ളൊരു കർത്തവ്യം നിങ്ങൾക്ക് എങ്ങനെ ആസ്വദിച്ച് ചെയ്യാം. ഇപ്പം മാത്സ് ഇഷ്ടമല്ലെങ്കിലും മാത്സ് ആസ്വദിച്ച് പഠിക്കാനുള്ള വഴിയാണ് പറഞ്ഞത്. അതുപോലെ ജോലി സ്ഥലമോ ജോലി കാര്യങ്ങളോ ഇഷ്ടമില്ലെങ്കിലും അത് സന്തോഷമായിട്ട് കൊണ്ടു നടക്കാനുള്ള ഒരു കഴിവ്. ഈ ഒരു ആന്തരിക വികാസത്തിൻ്റെ ഭാവനയുടെ തലങ്ങളെ കൃഷ്ണൻ തുറന്ന് കാണിച്ചു തന്നുകൊണ്ട് നമ്മളിൽ നിന്നും ഒരു നല്ല വ്യക്തിത്വത്തെ കൃഷ്ണൻ പുറത്തേക്കെടുക്കുകയാണ്. ഇന്നലെ വരെ നാം വളരെ ഒരു ഡിസ്റ്റേബ്ഡ് വ്യക്തിയാണെങ്കിൽ നാളെ മുതൽ നമ്മളിൽ നിന്നും വളരെ റിലാക്സ്ഡ് വ്യക്തിത്വത്തെ കൃഷ്ണൻ പുറത്തെടുക്കുകയാണ്. രത്നാകരിൽ നിന്നും വാത്മീകി വന്നതുപോലെ ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്തോറും ഗീതാദർശനം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ ജീവിതത്തിന് പുതിയ നിർവചനങ്ങൾ നമ്മളുണ്ടാക്കും. ജീവിതമെന്നാൽ ഓരോ നിമിഷവും ആസ്വദിച്ച് കടന്നു പോവാൻ സാധിക്കുന്ന ഒരു മഹാഭാഗ്യമുണ്ടല്ലോ, സുഹൃതമുണ്ടല്ലോ, അതാണ് ജീവിതം എന്ന് നമ്മൾ പറയും. അപ്പം ആ ഒരു തലത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ എത്തിക്കാൻ നമുക്ക് അങ്ങനെ സാധിക്കുമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ സാധിക്കും. ആ കാഴ്ചപ്പാടിൻ്റെ ഒരു വ്യത്യാസമാണ്. ഇപ്പോൾ ഒരു കൊച്ചു കഥ പറഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. കേട്ട കഥയാണ്, എന്നാലൊന്ന് ആവർത്തിക്കാം. പണ്ട് ഒരു രാജാവിൻ്റെ മന്ത്രി, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും പറയും, എല്ലാം ഭഗവാന്റെ നിശ്ചയമാണ്, എല്ലാം കൃഷ്ണ നിശ്ചയം. ഭഗവാൻ കൃഷ്ണന്റെ വലിയ ഭക്തനായിരുന്നു. ഓ, കൃഷ്ണ നിശ്ചയമാണ്, എല്ലാം കൃഷ്ണ നിശ്ചയം. അപ്പം അങ്ങനെ ഇരിക്കെ രാജാവ് അദ്ദേഹത്തിൻ്റെ അമ്മ മരിച്ചപ്പോൾ വളരെ ഫ്രസ്ട്രേറ്റഡായി.
അപ്പോൾ മന്ത്രിയോട് പറഞ്ഞു, മന്ത്രി, നമ്മുടെ മഹാറാണി അമ്മ മരിച്ചു, എല്ലാം കൃഷ്ണനിശ്ചയം. അത് കേട്ടാൽ ആർക്കെങ്കിലും കൃഷ്ണനിശ്ചയം എന്ന് പറയോ? കലി പിടിക്കില്ലേ? മന്ത്രിയോട് പറഞ്ഞു, മന്ത്രി, അങ്ങ് എൻ്റെ അമ്മ മരിച്ചത് കൃഷ്ണനിശ്ചയമാണെന്ന് പറയരുത്. അമ്മ അത്ര വലിയ അപരാധമൊന്നും ചെയ്തിട്ടില്ല, എന്തിനാ ദൈവം എൻ്റെ അമ്മയെ ശിക്ഷിച്ചതൊക്കെ പറഞ്ഞാൽ അയാൾ കുറേ ചീത്ത പറഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങളെപ്പോലുള്ള ആളുകൾ നാളെ ഞാൻ മരിച്ചാലും പറയും കൃഷ്ണനിശ്ചയം എന്ന്. എന്തിനും കൃഷ്ണനിശ്ചയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നാളെ എൻ്റെ വീട്ടിൽ വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നം വന്നാൽ കൃഷ്ണനിശ്ചയം, എന്തു ചോദിച്ചാലും കൃഷ്ണനിശ്ചയം. കൃഷ്ണേശ്ച എന്ന് പറയാം, കൃഷ്ണേശ്ച, കൃഷ്ണൻ്റെ ഇച്ഛ. അങ്ങനെ രാജാവ് അദ്ദേഹത്തിൻ്റെ യൂഷ്വൽ പ്രോഗ്രാമാണ് മൃഗയാവിനോദം. കാട്ടിൽ പോയി അദ്ദേഹം മൃഗയാവിനോദത്തിന് കഴിഞ്ഞ് വന്ന സമയത്ത് കയ്യിൽ വലിയ മുറിവുണ്ടായിരുന്നു. ആ മുറിവ് കണ്ട് മന്ത്രിയോട് പറഞ്ഞു, മന്ത്രി, എൻ്റെ കൈക്കൊരു മുറിവ് പറ്റി, വൈദ്യന്മാരെ വിളിച്ചോളൂ. മന്ത്രി ആദ്യം തന്നെ പറഞ്ഞു, അതും കൃഷ്ണേശ്വയാണെന്ന്. കൈക്ക് നല്ല മുറിവ്, നല്ല വേദനയിൽ ഇയാളുടെ കൃഷ്ണേശ്വയം വന്നിരിക്കുകയാണ്. രാജാവിനങ്ങോട്ട് കലി വന്നിട്ട് വേദന കൊണ്ട് കൊണ്ടുപോയി അടക്കി മനുഷ്യരെ ജയിലിൽ വിടാച്ചാലും ഈ കൃഷ്ണേശ കൃഷ്ണേശ എന്ന് കേട്ട് മടുത്തുപോയിരിക്കും. രാജാവിന് അത്ര വലിയ ഭക്തി ഉണ്ടെങ്കിൽ ഇത്ര തീവ്ര ഭക്തിയില്ല, മറ്റേയാൾ ആത്മാർത്ഥതയെ പറയാണ്. അങ്ങനെ വൈദ്യരൊക്കെ കൊണ്ടുവന്ന് കൈയൊക്കെ കെട്ടി ശരിയാക്കി. അങ്ങനെ ഒരു നാലഞ്ച് ദിവസം ഇങ്ങനെ ഉണക്കം പറ്റുന്ന സമയത്ത് രാജാവിന് വാശി, എന്നാ പിന്നെ എന്നെ ഈ തരത്തിൽ അപകടത്തിലാക്കിയൊരു മാനാണ്, അതിന് കണ്ടുപിടിച്ചിട്ട് കാര്യം. അങ്ങനെ രാജാവ് വീണ്ടും മൃഗയാവിനോദത്തിന് പോവാണ്. കൊട്ടും കാട്ടിൽ പെട്ടുപോയി. കാട്ടാളന്മാരുടെ കയ്യിലാണ് പെട്ടത്. കാട്ടാളന്മാരുടെ കയ്യിൽ പെട്ടിട്ട് രാജാവ് മറ്റുള്ളവരൊക്കെ ഓടി രക്ഷപ്പെട്ടു, രാജാവിനെ അവർ കൊണ്ടുപോയി. പിന്നെ നോക്കുമ്പോൾ രാജാവ് നോക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു ചുവന്ന തുണിയൊക്കെ ഉടുപ്പിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ തലയിൽ കുറേ മഞ്ഞ വെള്ളമൊക്കെ ഒഴിപ്പിച്ച്, എന്തിനാന്ന് മനസ്സിലാവില്ലേ രാജാവിന്. പിന്നെ നോക്കുമ്പോഴാണ് രാജാവിനെ അവർ കൊല്ലാൻ കാളിക്ക് ബലി കൊടുക്കാൻ വേണ്ടി ഒരു കല്ലിൻ്റെ മുകളിൽ കൊണ്ടിരുത്തിയിരിക്കുകയാണ്. രാജാവ് അവിടുന്ന് കണ്ണടച്ചിട്ട്, ദേവീ, ഞാൻ പറഞ്ഞു കൃഷ്ണേശ എന്നൊക്കെ പറഞ്ഞ മന്ത്രിയെ കുറെ ദ്രോഹിച്ച് സകല ബുദ്ധിമുട്ടും ഉണ്ടാക്കി, എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണമെന്ന്. നോക്കണേ, ആ വെട്ടാൻ വന്ന പൂജാരി രാജാവിൻ്റെ കയ്യിലൊരു കെട്ട് കണ്ടപ്പോൾ ഒന്ന് നോക്കിയപ്പോൾ എന്താ അവിടെ മുറിവാ. ഉടനെ അദ്ദേഹത്തിനെ അടിച്ചു വിട്ടു. അദ്ദേഹം തപ്പിപ്പിടിച്ച് കുതിരയൊക്കെ കണ്ടുപിടിച്ച് ജീവനും കൊണ്ട് രക്ഷപ്പെട്ടു. ഈ കാര്യം എല്ലാവരും അറിഞ്ഞു. രാജാവ് നേരെ ജയിലിൽ വന്ന് അദ്ദേഹത്തിന് പശ്ചാത്താപം വന്നു. കാരണം ഈ മന്ത്രിയെ പറ്റി ജയിലിൽ അടച്ചല്ലോ കൃഷ്ണേശ എന്നൊക്കെ പറഞ്ഞതിൻ്റെ പേരിൽ. പറഞ്ഞു, ഈശ്വരൻ്റെ ഒരു അനുഗ്രഹം ഇല്ലായിരുന്നെങ്കിൽ എനിക്കിന്ന് പുറത്ത് കിടക്കാൻ പറ്റില്ല മന്ത്രി എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരഞ്ഞപ്പം, പക്ഷെ ഞാൻ അങ്ങയോട് വലിയ അപരാധം ചെയ്തു, അങ്ങയെ പിടിച്ച് ജയിലിലൊക്കെ ഇട്ടു, അങ്ങ് വലിയ മഹാനായ ഒരു മന്ത്രിയെ പിടിച്ച് ജയിലിട മഹാപരാധം എന്നൊക്കെ പറഞ്ഞ് എന്നോട് ക്ഷമിക്കൂ എന്നൊക്കെ പറഞ്ഞു. മന്ത്രി പറഞ്ഞു, കൃഷ്ണേശ്വയാണ് രാജനെല്ലാം. വീണ്ടും രാജാവിന് ആ കൃഷ്ണേശ്വ എന്നുള്ള വാക്ക് കേട്ടു പണ്ടത്തത്ര ദേഷ്യമില്ല.
രാജാവ് പറഞ്ഞു, ഏ മന്ത്രി, ഞാൻ അങ്ങേ പിടിച്ച് ജയിലിലിട്ടത് എങ്ങനെയാ? കൃഷ്ണേശ്യാവ് അങ്ങയോട് ചെയ്ത തെറ്റല്ലേ? മന്ത്രി പറഞ്ഞു, അല്ല രാജൻ, ഞാൻ അങ്ങയുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ആ മൃഗയാ വിനോദത്തിന് അങ്ങ് എന്നെയും പിടിച്ചു കൊണ്ടുപോകും. അവിടെ ചെന്നാ കാട്ടാളന്മാർ നോക്കുമ്പോണ്ട് അങ്ങയുടെ കയ്യിലൊരു കെട്ട്, എൻ്റെ കയ്യിലൊരു കെട്ടുമില്ല, ഒരു വട്ടുമില്ല. അവസാനം എന്നെ തട്ടും അവർ, എൻ്റെ തല തട്ടിത്തെറിപ്പിച്ച് അവർ ഗുരുതിയോ ഹോമോ എന്താ ചെയ്യായിരുന്നു. എന്തോ കൃഷ്ണേശ കൊണ്ട് അങ്ങേക്ക് എന്നെ ജയിലിലടയ്ക്കാൻ തോന്നി, അങ്ങയുടെ കയ്യിൽ ആ കെട്ടുള്ളതുകൊണ്ട് കൃഷ്ണേശ കൊണ്ട് രക്ഷപ്പെട്ടു. ഇപ്പം രാജാവിന് മനസ്സിലായി ഇതിലെന്തോ ചില കാര്യങ്ങളുണ്ട്. അപ്പം അതാണ് ആ ഭാവനയുടെ ശക്തി. അപ്പം മനസ്സും ബുദ്ധിയും ചേരണം, ഭാവനയും നമ്മുടെ പ്രവൃത്തിയും ചേരണം. അപ്പം അതിനാണ് നമ്മൾ ജീവിതത്തെ പരിശീലിപ്പിച്ചെടുക്കേണ്ടത്. അപ്പോഴാണ് ജീവിതത്തിൽ ആനന്ദവും സന്തോഷവും സംതൃപ്തിയൊക്കെ വരുന്നത്. ഭാവനയും സാധനയും ചേരണം. പലരും ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്നുണ്ടെങ്കിലും ഭാവന ചേരാത്തതുകൊണ്ട് ആസ്വാദനം കുറവാണ്. അപ്പം ആ ഒരു രഹസ്യം കൃഷ്ണൻ ഇവിടെ നമുക്ക് കാണിച്ചു തരികയാണ്. ഈ ശ്ലോകം നമുക്ക് വിശദമായിട്ട് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഈ ശ്ലോകത്തിലൂടെ കൃഷ്ണൻ നമുക്ക് എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ആസ്വദിച്ചുകൊണ്ട് നമ്മുടെ കർത്തവ്യം നിർവഹിക്കാൻ സാധിക്കുമെന്ന് കാണിച്ചു തരും. കൂടുതൽ നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.